ജീവിതത്തിൽ ഏറ്റവുമധികം സ്വാധീനം ചെലുത്തിയ സ്ത്രീയെക്കുറിച്ചൊരു കുറിപ്പെഴുതുകയെന്ന ആവശ്യത്തിൽ നിന്ന് എൻ. മോഹനൻ എഴുതിയ പുസ്തകമാണ് ഒരിക്കൽ. ഒരു പ്രണയകഥയുടെ കാൽപ്പനികതകളെല്ലാം ഉള്ളിലാവാഹിച്ചുകൊണ്ട് വളരെ സാവധാനം തുടങ്ങി മനസ്സിൻ്റെ അടുത്തട്ടുകളിൽ എവിടെയൊക്കെയോ ചില കുളിർമകൾ ബാക്കിയാക്കി ചില വേദനകളൊക്കെ വീണ്ടും ഒരിക്കൽ കൂടിയെടുത്ത് താലോലിച്ചുകൊണ്ട് അവസാനിക്കുന്ന ഒരു കുഞ്ഞു പുസ്തകമാണ്. ജീവിതത്തിൽ ഏറ്റവുമധികം സ്വാധീനിച്ച സ്ത്രീ എന്ന പദവി ഇവിടെ അയാൾ മറ്റൊരാൾക്കായി നീക്കി വച്ചിരിക്കുകയാണ്. ജീവിതത്തിലേക്കൊരിക്കൽ അനുവാദം വാങ്ങാതെ കടന്നു വന്ന് മറ്റൊരിക്കൽ അനുവാദത്തിനായി കാത്തു നിൽക്കാതെ വഴിപിരിഞ്ഞു പോയ ഒരാൾക്കായി. പുസ്തക വായനയ്ക്കിടയിൽ ഞാൻ ആലോചിച്ചത് മുഴുവനും അങ്ങനെ ചില മനുഷ്യരെക്കുറിച്ചാണ്. അസാധാരണമായ ഒഴുക്കിൽപ്പെട്ട് ദിശയറിയാതെ ആടിയുലഞ്ഞുകൊണ്ടിരിക്കുന്ന ജീവിതത്തിൻ്റെ തോണികളിലേക്ക് എവിടെ നിന്നൊക്കെയോ അപ്രതീക്ഷിതമായി കയറിപ്പറ്റുന്ന ചില മനുഷ്യർ. അവരാ തോണിക്കാരന് മുന്നോട്ട് തുഴയാനുള്ള പ്രതീക്ഷകൾ നൽകുന്നു. സംഹാരതാണ്ഡവമാടിയ ഓളപ്പരപ്പുകളെ താളത്തിലാക്കി മനോഹരിയാക്കുന്നു. ഗതി തിരിച്ചറിയാൻ അവന് തുണയാകുന്നു. അവരുടെ സാന്നിധ്യം കാറ്റിൻ്റെ ക്രോധത്തെയും കടലിരമ്പങ്ങളെയും സംഗീതാത്മകമാക്കുന്നു. ഒടുവിൽ അവർക്കായി ആരോ കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന രംഗങ്ങൾ ആടി തിമിർത്ത് കഴിയുമ്പോൾ യാത്ര പോലും പറയാതെ അവർ രംഗം ഉപേക്ഷിച്ചു പോകുന്നു. തോണിക്കാരനെ ഇവിടെ വീണ്ടും തനിച്ചാക്കുന്നു. ഇതിപ്പോൾ പ്രണയത്തിൽ തന്നെ ആവണമെന്ന് പോലുമില്ല. സൗഹൃദങ്ങളിലും സ്നേഹബന്ധങ്ങളിലുമൊക്കെ നമുക്കിത്തരം മനുഷ്യരെ കാണാൻ സാധിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഗസ്റ്റ് റോളുകൾ മാത്രം ചെയ്യാൻ വിധിക്കപ്പെട്ടവർ, ഒരിക്കൽ പരസ്പരം ആരൊക്കെയോ ആയിരുന്നിട്ടും ഒന്നിച്ചുള്ള യാത്ര മതിയാക്കാൻ വഴിപിരിഞ്ഞു പോകാൻ തീരുമാനമെടുക്കേണ്ടി വന്നു. ചുട്ടുപൊള്ളിക്കുന്ന ഓർമ്മകളായി യാത്രയെ അവസാനിക്കുന്ന കാലത്തോളം മനസ്സിൻ്റെ ഒരു കോണിൽ സ്ഥിരതാമസമാക്കുന്നവർ, വന്ധ്യമായി തീർന്നൊരു സ്നേഹബന്ധത്തിനപ്പുറത്തേക്ക് അപരിചിതരായി രൂപാന്തരം പ്രാപിക്കുന്നവർ, അങ്ങനെ എത്രയെത്ര മനുഷ്യർ, അവരുടെ എത്രയെത്ര ഓർമ്മകൾ. പരസ്പരം ഒരുപാട് സ്നേഹിക്കുക മാത്രം ചെയ്തിരുന്ന രണ്ട് മനുഷ്യരെങ്ങനെയാവും അപരിചിതരായി മാറുക? എന്നെ ഏറ്റവും അധികം കുഴക്കിയ ചോദ്യങ്ങളിലൊന്നാണത്. അപരിചിതർ. ആ വിശേഷണത്തിൻ്റെ വ്യാകരണം ഇവിടെ എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. Because they are not just strangers, but strangers with memories. വാക്കുകളുടെ പോലും ആവശ്യമില്ലാതെ പരസ്പരം തിരിച്ചറിയാൻ സാധിച്ചിടത്തു നിന്നും അപരിചിതത്വത്തിലേക്ക് നടന്നു കയറിയവരാണ് അവർ. സന്തോഷങ്ങളും വേദനകളുമൊക്കെ പങ്കിട്ടെടുത്തു നിന്നും അടുത്തയാളുടെ സംഘർഷങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കാത്തവണ്ണം പരിണമിച്ചു പോയവർ. ഇത്തരമൊരു സാഹചര്യത്തെ വളരെ മനോഹരമായി വരച്ചു കാട്ടുന്നൊരു രംഗം പുസ്തകത്തിലുണ്ട്. അപ്രതീക്ഷിതമായി പ്രണയം അവസാനിപ്പിക്കേണ്ടി വന്നതിന് ശേഷം മോഹനെ കാണാൻ അയാളുടെ ഓഫീസിലേക്ക് ആ പെൺകുട്ടി എത്തുന്നു. തമ്മിൽ കണ്ട മാത്രകളിലെല്ലാം സംസാരിച്ച് തീർക്കാൻ കഴിയാത്തത്ര വിഷയങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നവർക്കിടയിൽ ഇപ്പോൾ മൗനമാണ് താതാത്മ്യം പ്രാപിച്ചു നിന്നത്. നിസ്സഹായതകൾ പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധം അവരുടെ ഹൃദയങ്ങൾ അപ്പോഴേക്കും ചുരുങ്ങിപ്പോയിരുന്നു. ആ കുറച്ച് ദിവസങ്ങളുടെ ദൈർഘ്യത്തിൽ തന്നെ പിന്നീട് ഒരിക്കലും വീണ്ടെടുക്കാൻ കഴിയാത്ത വിധം അവർ അന്യരായി മാറിയിരുന്നു. അവർക്കിടയിലെ സ്നേഹത്തിന് എന്താവും സംഭവിച്ചിരിക്കുക?
ജീവിതത്തിലേക്ക് മറ്റൊരാളെ ക്ഷണിക്കാൻ നിർബന്ധിതരാകുമ്പോഴും നഷ്ടപ്രണയത്തിൻ്റെ അവശിഷ്ടങ്ങൾ അവർക്കുള്ളിലുണ്ടാവില്ലേ? അതോ ജീവിതത്തിലുണ്ടാകുന്ന സങ്കീർണതകൾക്കും നിസ്സഹായതകൾക്കും അക്ഷരത്തെറ്റുകൾക്കുമൊക്കെ നിർമ്മലമായ സ്നേഹത്തെയും കവച്ചു വയ്ക്കാനുള്ള ശക്തിയുണ്ട്? യാതൊന്നിനും നികത്താൻ കഴിയാത്ത ശൂന്യതയിൽ വെന്തുരുകിയ രണ്ട് മനസ്സുകളപ്പോൾ ഉത്തരങ്ങൾ കണ്ടെത്താൻ ഇനിയൊരു ബാല്യവും അവശേഷിക്കുന്നില്ലെന്ന നിസ്സഹായതയുടെ തിരിച്ചറിവിൽ എന്നെ നോക്കി ചിരിക്കുന്നു.